സംസ്കാരം യൂറോപ്പിൽ നിന്നാണ് ഉണ്ടായത്. ഒന്ന് ഒന്ന് തുണി താഴ്ത്തിയിടൽ, അത് യൂറോപ്യൻ സംസ്കാരമാണ്. റഷ്യൻ ഓപ്പറകളിലാ, ഷേക്സ്പിയറിയൻ നാടകങ്ങളിലാണ് ഇത് കണ്ടത്. ഷേക്സ്പിയറിയൻ നാടകങ്ങളിൽ ഒഥല്ലോ ആയാലും ജൂലിയസ് സീസർ ആയാലും ക്ലിയോപാട്ര ആയാലും അതൊക്കെയാണല്ലോ ഷേക്സ്പിയറുടെ നാടകങ്ങൾ. ഈ നാടകങ്ങളിലെല്ലാം അതിന്റെ ആദ്യകാല കാരിക്കച്ചേറുകൾ ഇപ്പോഴും ലോകത്ത് കിട്ടും. എങ്ങനെയാ? അതായത് ഞെരിയാണി കഴിഞ്ഞിട്ട് ഒരു മുഴം വസ്ത്രം ഉണ്ടാവും. റഷ്യൻ ഓപ്പറകൾ മുഴുവനും അങ്ങനെയാ. ജുബ്ബ കുപ്പായം നീളും നീളും, അങ്ങനെയാ. ജുബ്ബ കുപ്പായം നീണ്ട പെണ്ണിന് ഇങ്ങനെ വസ്ത്രം. ആ സംസ്കാരം ആ സംസ്കാരം കൊണ്ടുവന്നത് യൂറോപ്യന്മാരാകുന്നു. ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചു നീട്ടുന്ന സംസ്കാരം ഏഷ്യക്കാരുടേതല്ല, അത് യൂറോപ്യന്റേതാകുന്നു. അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾക്ക് പോലും ആദ്യകാലത്തെ സംസ്കാരം ഇല്ലല്ലോ. വടക്കൻ പാട്ടിൽ തച്ചോളി ഒതേനൻ അല്ലെങ്കിൽ ചന്തു ആരോ ആകട്ടെ, അവരെയൊക്കെ നമ്മൾ കാണുന്നത് ഏകദേശം എങ്ങനെയാ? ഒരു മുൻകുടുമ അവർക്കുണ്ടാകുമെങ്കിലും ഏകദേശം അവരുടെ വസ്ത്രം ഞെരിയാണിയുടെയും മുട്ടിന്റെയും ഇടയിലാണ്. അരപ്പട്ട കെട്ടും അല്ലെ? അങ്ങനെ തന്നെയല്ലേ മാഷെ? ഉപനിഷത്തൊക്കെ അറിയുന്ന ഒരാൾ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്. ഞാൻ വെറുതെ പറയുകയൊന്നുമല്ല, ഇങ്ങോട്ട് നോക്കും, മനസ്സിലാവുന്നില്ലേ പറഞ്ഞത്? വടക്ക് തച്ചോളി ഒതേനനായാലും ചന്തുവായാലും പിന്നെ ആരായാലും വടക്കൻ പാട്ടിലെ ആളുകളെയൊക്കെ അവരുടെയൊക്കെ ചിത്രങ്ങൾ കാരിക്കച്ചേറുകളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലോ. അതിന്റെയൊക്കെ ആദ്യകാലത്തെ രീതി വസ്ത്രം താഴ്ത്തിയിടാൻ തുടങ്ങിയത്, ഞെരിയാണിക്ക് താഴ്ത്തിയിടാൻ ഹിന്ദുക്കൾ പോലും തുടങ്ങിയത് ഈ ദഹരിവാദക്കാർ നമ്മുടെ നാട്ടിൽ പ്രചരിച്ചതിന് ശേഷമാണ്. നിരീശ്വരവാദികൾ കൊണ്ടുവന്നതാ, അത് യൂറോപ്പ് വഴി വന്നതാ. ഇന്ത്യയുടെ സംസ്കാരമല്ല അത്. ഇന്ത്യക്കാർക്ക് അങ്ങനെ സംസ്കാരമല്ല. ഇന്ത്യക്കാർ കുചേലൻ എങ്ങനെ, കുചേലൻ കുചേലന്റെ രീതി എങ്ങനെ അല്ലേ? മാഷന്മാരുണ്ടല്ലോ ഇവിടെ. എങ്ങനെ കുചേലന്റെ രീതി എങ്ങനെ? കുചേ കുചേലൻ കൃഷ്ണനെ കാണാൻ വേണ്ടി പോയ ഒരു രംഗം പറയുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാ? ആ അവിടെയൊക്കെ ചിത്രങ്ങൾ, നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിലെ ചിത്രങ്ങളൊക്കെ എങ്ങനെ നേരിയതായിട്ട് മുട്ടിന്റെ താഴെ ഉണ്ടാവും വസ്ത്രം അല്ലേ? അങ്ങനെ തന്നെയല്ലേ കുചേലം, കുചേലന്റെ യാത്ര, ഇതൊക്കെ ധാരാളമായി നമ്മൾ സ്കൂൾ പുസ്തകങ്ങളിൽ ആ കാലത്ത് കാരിക്കച്ചേറുകൾ ഉണ്ടായിരുന്നുവല്ലോ. പിന്നെ ഈ ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം കൊണ്ടുവന്ന ആ സംസ്കാരം കൊണ്ടുവന്നത് യൂറോപ്യന്മാരാണ്. അത് റഷ്യൻ ഓപ്പറകളുടെ സംഭാവനയുമാണ്. റഷ്യൻ ഓപ്പറ എന്നാണ് അത് വന്നിട്ടുള്ളത്. ക്ലിയോപാട്ര, ജൂലിയസ് സീസർ, ഒഥല്ലോ, ഈ നാടകങ്ങളുടെ മുഴുവനും ആദ്യകാല കാരിക്കച്ചറുകൾ കണ്ടാൽ അത് കൃത്യമായി കാണും. അവിടുന്നാണ്. എന്തിനെ എന്നാല് ഇംഗ്ലണ്ടുകാർക്ക് പോലും ആ രീതിയില്ല എന്നാ മനസ്സിലാവുന്നത്. ഇംഗ്ലണ്ടുകാരുടെ ആദ്യത്തെ ശൈലി പോലും അങ്ങനെയല്ല. ഒരു ഹാറ്റ് ഉണ്ടാവും തലക്ക് മുകളിൽ, പക്ഷേ പിന്നെ ഈ പകുതിക്കാലുറയായിരിക്കും.
നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടപ്പോൾ പറഞ്ഞത് പകുതി കാലുറ, പകുതി അതായത് അല്ലേ മുട്ടിന്റെ ഇവിടെ ഇങ്ങനെയാണ്, അങ്ങനെ ഒരു ഹാറ്റ് തലക്ക് മുകളിലുണ്ടാവും, പകുതി കാലുറയാണ് പഴയ കാലത്തെ ഇംഗ്ലീഷ് ചിത്രങ്ങൾ പോലും അങ്ങനെയാ എല്ലാം. നേരെ മറിച്ച് ആ സംസ്കാരം കൊണ്ടുവന്നത് ദഹരിവാദക്കാരാ, റഷ്യക്കാരാണ്, റഷ്യൻ സംസ്കാരമാണ്. ഹബീബായ റസൂലുള്ള പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. മൂന്ന് കാര്യത്തെ ഒന്നിൽ ചേർക്കണം. ഒന്ന് ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തൽ, രണ്ട് ഹിപ്പീസം, മൂന്ന് സിഗരറ്റ് കഞ്ചാവ്. ഇതെല്ലാം യൂറോപ്യന്മാരെ വകയാണ്. അത് റഷ്യൻ ടൈപ്പാണ്, ഒരു മാൻഡ്രേക്കൻ ശൈലി, ഒരു പൈപ്പ്, സിഗരറ്റ് ഇങ്ങനെ പോവുക, അങ്ങനെയാണ്. അല്ലെങ്കിൽ ഡ്രാക്കുള, ഡ്രാക്കുളൻ ശൈലിയാണ്, ഡ്രാക്കുളയുടെ ശൈലിയാണ്, നീണ്ടു കിടക്കുന്ന വസ്ത്രം, പിന്നെ പൈപ്പ്. മൂന്ന് കാര്യം റഷ്യക്കാർ വഴി നമുക്ക് കിട്ടിയതാണ്. ഒന്ന് ഒന്നിതാണ്, ഒന്ന് ഹിപ്പി അല്ല. നമ്മുടെ നാട്ടിൻ പുറത്ത് വരെ നമ്മൾ ചെഗവരയുടെ ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് പറയാം, ചെഗവരയുടെ, മനസ്സിലല്ലേ? പ്രാഗ് വസന്തകാലത്ത് ചെക്കോസ്ലോവാക്യയിൽ കമ്മ്യൂണിസത്തിന് വേണ്ടി മരിച്ചുപോയ ഒരാളാണെന്ന് പറയപ്പെടുന്ന ആളാണ് ആര്? ചെഗവര. എന്താ ചെഗവരയുടെ ചിത്രം? ഒന്ന് ഒരു ഫൗജി ക്യാപ്പ്, പിന്നെ ഫൗജി ക്യാപ്പ്, പിന്നെ ഹിപ്പി. അടിയന്തരാവസ്ഥ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാവ് ചെയ്തത് മുടി നീട്ടുകയാണ്. അടിയന്തരാവസ്ഥ പോയിട്ടും അയാൾ മുടി മുറിച്ചതുമില്ല, മുടി നീട്ടുകയാണ്. അറിയില്ല, അറിയില്ല, മനസ്സിലായില്ല നിങ്ങൾക്ക്. ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഒരാളെ വിമർശിക്കലിന്റെ ലക്ഷ്യമല്ല, ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞ. അതോ അത് ചെഖവരുടെ രീതിയാ. പ്രാഗ് വസന്തകാലത്തെ ചെക്കോസ്ലാവാക്യൻ വിപ്ലവത്തിന്റെ പ്രതീകമായിരുന്ന അയാൾ ചെക്കോസ്ലാവാക്യൻ വിപ്ലവത്തിലാണ് അയാളത് ചെയ്തിട്ടുള്ളത്. മുടി നീട്ടി. ആ സംസ്കാരമാണത്. ഹിപ്പി, ഹിപ്പികളുടെ കാലഘട്ടത്തിൽ തന്നെയാ ഹിപ്പികൾ തന്നെയാ കഞ്ചാവുകാരായിരുന്നത്. കഞ്ചാവ് വളരെ ചിന്തിക്കണം. സിഗരറ്റ്, ഹിപ്പീസവും ഞെരിയാണിക്ക് താഴെ വസ്ത്രമാക്കലും ഇത് വളരെ ഗൗരവമായി പറയുന്നുണ്ട് ബഹുമാനപ്പെട്ടവർ, വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഫതസീറു ഔലാദി الزمان ഖുദമാ അസ്ഹാബു ഔറാഖി الدخان സുല്ലമാ ഹബായിലു ശൈത്താനി ലിൽഇൻസാനി ഫതായിലു ദുഖാനി വന്നിറാനി. ശൈത്താന്റെ കണിവലയാണ് സിഗരറ്റ്. ശൈത്താന്റെ എടാ അത് നരകത്തിന്റെ കുറ്റിയാണത്. ഹബായിലു ശൈത്താനി ലിൽഇൻസാനി ഫതായിലു ദുഖാനി വന്നീറാനി.
അത് ഹബായിലു ശൈ- അത് ശൈത്താന്റെ കുറ്റിയാണ്. ആ കുറ്റി സത്യത്തിൽ അത് എന്താ? ആ ശൈത്താന്റെ കുറ്റി അത് കേവലം ഒരു കുറ്റിയല്ലാതെ നരകത്തിലേക്കുള്ള കുറ്റിയാണ്. ഹബായിലു ശൈത്താനി ലിൽ ഇൻസാനി ഫതായിലു ദുഖാനി വന്നീറാനി. നോക്കൂ, തഴവ പറയുന്നത് ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ, ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. കേൾക്കണ്ടതാണൊരു വിഷയമില്ലെന്നാരും കേട്ടിട്ടു നേരെ ചാടി വീഴരുതാരും. മറ്റൊന്നുമല്ലത് പുകവലിക്കുന്നേ അത് മോശമാ മാറ്റേണ്ടതാണ് പൊന്നെ. പറയുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയ, നോക്കുന്ന പക്ഷം ആപത്തുണ്ടൊരു കോടിയ. ദുർഗന്ധമേറ്റു മലക്കുകൾ വെറുക്കുന്നതാ, അതുമാത്രമല്ല വരെപ്പോഴും ശപിക്കുന്നതാ. പറഞ്ഞല്ലോ നബിയും ഉള്ളി തിന്നൊരു പുള്ളിയിൽ, പുള്ളി എന്ന് പറഞ്ഞാൽ വ്യക്തി എന്ന് പറഞ്ഞാൽ തെക്കൻ ഭാഷയാണ്. പറഞ്ഞല്ലോ നബിയും ഉള്ളി തിന്നൊരു പുള്ളിയിൽ കടക്കുന്ന നേരം തന്നെയാളും പള്ളിയിൽ അടുക്കല്ലേ പള്ളി ലുള്ളി തിന്നവരാരും എന്നുള്ള തിരുമഴി മൊഴി ഓർക്കണേ എല്ലാരും. ഇതിനുള്ള ഗന്ധം സജ്ജനത്തിനനിഷ്ടമാ, അവർക്കുള്ള നിഷ്ടം തെറ്റു തന്നത് സ്പഷ്ടമാ. ഇത് അന്ത്യദിന ലക്ഷ്യത്തിലാണെന്ന് ലായെണ്ണുന്നതാ എന്നും അബൂഹുറൈറ എന്നും അബൂഹുറൈറ താൻ പറയുന്നതാ. ബീഡി വലി സിഗരറ്റ് വലിയൊക്കെ അവസാന കാലഘട്ടത്തിന്റെ ലക്ഷണമായി സയ്യിദ്നാ അബൂഹുറൈറ എണ്ണിയിട്ടുണ്ട്. നോക്കി, ഞാൻ പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. നോക്കി, ഇത് അന്ത്യദിന ലക്ഷ്യത്തിലായെണ്ണുന്നതാ എന്നും അബൂഹുറൈറ താൻ പറയുന്നതാ. നോക്കാ നിനക്കിത് മുഗ്നിഉൽ കബീറതിൽ കാണാൻ ശരിക്കിത് വ്യക്തമായി തഫ്സീറതിൽ പാടില്ല പുകവലി എന്നിമാം ഗസാലി പറയുന്നു വേഗം മാറ്റണേ ഈ ജോലി. പാടില്ലിതെന്നും വ്യക്തമായി കല്യൂബി പറയുന്നു നോക്കെടുത്തൊന്ന് യാ ഹബീബി. ഫുഖഹാക്കൾ ഫുഖഹാക്കളിടയിൽ കൗലിതിൽ അഞ്ചുണ്ട് എന്നുള്ളതും വജ് വജ്മു മജ്മുഅതിൽ കിടപ്പുണ്ട്. ഇത് മുങ്കറാണെല്ലാ മതത്തിലുമെന്ന് വിവരിച്ചു തന്നെ മശാരിഖിൽ പറയുന്നു. ഒരു നൂറ്റി രണ്ടാം പേജതിൽ വിവരിച്ചതാ, നോക്കാം നിനക്കിത് വ്യക്തമായി കാണുന്നതാ. തിരുമുസ്തഫ നബിക്കെപ്പോഴും വെറുപ്പുള്ളതാ എന്നും അബുദ്ധർ ദാതൻ ദാവർ പറയുന്നതാ. ഇരിക്കല്ലേ പുകവലിക്കുന്ന കൂട്ടരാടുത്തു നീ എന്നിബിനു അഹമ്മദു ശൈഖ് ബാസൂദാനി. ഇബ്ലീസിനെന്തൊരു കൗതുകം ഇതു കണ്ട്, അംലാഖിനെന്തൊരു ദുഃഖമാണിതു കൊണ്ട്, ബുദ്ധിക്കു കേടിതു കൊണ്ടുവരുമെന്നുണ്ട് ഹൈറായ പലതും തടയലുണ്ടത് കൊണ്ട്. അതം നബിക്കൊരു കുമ്പിടാൻ മടി കാട്ടി, അതിനാലെ അന്നിബിലീസിനെ റബ്ബാട്ടി. റബ്ബിന്റെ ശാപം ഏറ്റ ശൈത്താനെന്ന് പേടിച്ച് മൂത്രമഴിച്ചടോ പെട്ടെന്ന്. ശൈത്താന്റെ മൂത്രം വീണ സ്ഥാനത്താണ് ബീഡിപ്പുകയില മുളച്ചതും എന്നാണ്. ഇത് സയ്യിദുസ്സാഖാഫി തന്റെ റിസാലയിൽ വിവരിച്ചതോർത്താൽ താഴ്ത്തിടും തലലജ്ജയിൽ. ഇബ്ലീസ് മൂത്രമൊഴിച്ചവൻ തള്ളുന്നു, നീ നിന്റെ ചുണ്ടിൽ വച്ചതും വലിക്കുന്നു. ശൈത്താന്റെ മൂത്രം തീർന്നു പോയാലിന്ന് നീ ബീഡി കിട്ടാ കിട്ടാതോട്ടമാ പിന്നന്ന്. മൗത്തിന്റെ മുമ്പതിനുള്ള തൗബ വേണ്ടതാ, അല്ലാത്തവൻ ദുർമാർഗമിൽ മരിക്കേണ്ടതാ.
അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅഊദു ബിക മിനന്നാർ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ.
വാഴപ്പഴം കൊണ്ട് കഴുത്ത് മുറിക്കാന്ന് പറയും എൻ്റെ ഉമ്മ. ഞാൻ അങ്ങനെ ഒരു പണിയെടുത്തതാണ് ഞാൻ പെട്ടെന്ന്. ഞാൻ ബീഡി വലിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. എന്നാൽ അത് പറയുന്നത് ഗസാലി ഇമാമിൽ നിന്നും മറ്റും ഉദ്ധരിക്കുകയാണ്. ആര്? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട താഴ്വ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. എത്ര വലിയ പാഠായിതൊക്കെ. ബീഡി വലി ഒരു അധ്യായ, പുകവലി ഒരു അധ്യായം.
മനുഷ്യൻ വളരെ ചിന്തിക്കണം. അപ്പൊ ഇത് കൊണ്ടുവന്ന ആളുകൾ അവരാ. അതാണ് റഷ്യക്കാരെ എതിർക്കുന്ന കൂട്ടത്തിലാണ് ബീഡി വലി എതിർക്കുന്നത്.
ഒറ്റ അധ്യായത്തിലാണ് അവർ വഴി ഇങ്ങനെ വന്നതാ. നമ്മളെ നാട്ടിൽ അങ്ങനെ പതിവില്ല, അത് അവഴി വഴി വന്നതാ.
ഹബായിലു ശൈത്താനി ലിൽ ഇൻസാനി ഫതായി ലുദ്ദുഖാനി വന്നീറാനി. അഗ്നിയുടെ കൊള്ളി, അഗ്നിയുടെ തിരി എന്നാ പറഞ്ഞത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഞാനായിട്ട് പറയുന്നില്ല, ചിന്തിക്കുന്നത്. വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. മഅദൂനല്ലാത്ത കാര്യത്തിൽ പണം ചെലവഴിക്കുന്നതിന് തബ്ദീർ എന്ന് പറയുന്നു.
ശറഅ് സമ്മതം തരാത്ത കാര്യത്തിൽ ഒരു ഉറുപ്പിക ചെലവാക്കിയാലും അത് അമിതവ്യയമാണ്. ശറഅ് സമ്മതം കൊടുത്ത കാര്യത്തിൽ ഒരു കോടി ചെലവാക്കിയാലും അത് നന്മക്ക് വേണ്ടിയാണ്. മനസ്സിലായില്ല?
എന്താ അമിതവ്യയം എന്ന് പറഞ്ഞാൽ? ഇലാഅത്തുൽ മാലി ഫീ ശൈഇൻ ലാ മഅദൂന ഫീഹി, ശറഅ് സമ്മതം കൊടുക്കാത്ത കാര്യത്തിൽ പണം ചെലവഴിക്കുക. ഇതാ ഇതാ വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഇവിടെ ദഹരിവാദക്കാർ വ്യാപിക്കുന്നതോടുകൂടെ സിഗരറ്റും ഉപയോഗവും താല്പര്യവും ഒക്കെ ലോകത്ത് വ്യാപിക്കും എന്നാണ്.
അങ്ങനെയാ ചിന്തിക്കണം. അതിന്റെ കണക്ക് വളരെ ഗൗരവ, ഞാനത് പറയുന്നില്ല. വളരെ വലിയ കണക്കുണ്ട് അതിന്.
നോക്കൂ, ഇംഗ്ലീഷുകാര് യൂറോപ്യന്മാർ വഴിയാണ് ലോകത്തെ അല്പാൽപം ബീഡി വലിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കുക, രാജസദസ്സുകളിൽ പഴയകാലത്ത് പുകവലി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം അതിനെ വ്യാപിപ്പിച്ചത് വിഷവിജ്ഞാനകോശം ഉദ്ധരിക്കാണ് ഞാൻ. പതിനാറാം നൂറ്റാണ്ടിന് ശേഷം അതിനെ സാധാരണക്കിടയിൽ കാർക്കിടയിൽ പ്രചരിപ്പിച്ചത് യൂറോപ്യന്മാരാകുന്നു. രാജസദസ്സുകളിൽ പുകവലിക്കുന്ന കാര്യം
സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടത്രേ. അതുകൊണ്ടായിരിക്കും റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അബൂദർദായിൽ നിന്നൊക്കെ ഉദ്ധരിച്ചു വന്നത്. അത് വേണ്ട, അതൊക്കെ അപൂർവമാണ്, അത് അപൂർവമാണ്.
എന്നാലോ ഏടി പതിനാറാം നൂറ്റാണ്ടിന് ശേഷം യൂറോപ്യന്മാരത് ലോകത്തെ അവർ അവരുടെ പതിനാറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് ജീവൻ വെച്ച കാലാണത്. അതിനുശേഷമാണ് അവർ ലോകത്തേക്ക് ഇറങ്ങിയത്. അതോടുകൂടെ എന്തുണ്ടായി? പുകവലി. മനസ്സിലായില്ലേ? പതിനാറാം നൂറ്റാണ്ടിന് ശേഷമാണ് വ്യാവസായിക വിപ്ലവം, ശാസ്ത്രീയ അഭിവൃദ്ധിയൊക്കെ ലോകത്ത് വരുന്നത്.
ഒരു പതിനാറാം നൂറ്റാണ്ടിന് ശേഷം. അതിനുശേഷമാണ് ബീഡിവലി ലോകത്ത് വ്യാപിക്കുന്നത്. അതിനെ കുറിച്ചുള്ള പഠനം നോക്കൂ. അൻപത്തി അഞ്ച് ലക്ഷം ജനങ്ങൾ ഒരു കൊല്ലത്തിൽ മരിക്കുന്നുണ്ട് എന്നാണ് നെറ്റിൽ നിന്ന് അവസാനം കിട്ടിയ വാർത്ത. ഇന്നലെ നെറ്റിൽ നിന്ന് എടുത്തതാ, ഇന്നലെ.